യൂറിൻ എപ്പോഴെങ്കിലും പതഞ്ഞു വന്നിട്ട് കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളെ ടെൻഷൻ അടിക്കാത്തവരായിട്ടുള്ള ആളുകൾ വളരെ ചുരുക്കമാണ് ഉണ്ടാവുക. ഇതിങ്ങനെ 3-4 ദിവസം തുടർച്ചയായി നീണ്ടു നിൽക്കുന്ന, വിട്ടുമാറാതെ നിൽക്കുന്ന ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. ഇതൊരു 3 കാരണങ്ങൾ കൊണ്ടാണ് മെയിനായിട്ട് വരാറുള്ളത്. ഒന്നാമത്തെ നമ്മളെ ഡീഹൈഡ്രേഷൻ തന്നെ മെയിൻ കാരണം. ശരീരത്തിൽ വെള്ളത്തിൻ്റെ അംശം കുറയുന്ന സമയത്ത് നമ്മൾ പാസ് ചെയ്യുന്ന യൂറിനിൽ ഇതുപോലെ ചെറിയ ചെറിയ പതകളൊക്കെ കാണും. ഇതിനായിട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഒരു മാർഗം എന്ന് പറയുന്നത്. പിന്നെ മെയിനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ യൂറിനറി ഇൻഫെക്ഷനാണ്. ചെറുതായിട്ട് പനി, കുളിരൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദന, എരിച്ചിലൊക്കെ തോന്നുന്നത്, ഇത് യൂറിനറി ഇൻഫെക്ഷൻ കൊണ്ടും ഇതുപോലെ നമുക്ക് യൂറിനിൽ പത വരും. പിന്നെ ഒരു കാരണം പറയുന്നത് നമ്മുടെ പ്രോട്ടീൻ യൂറിയാണ്. പ്രോട്ടീൻ യൂറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള ആളുകളിൽ വരുന്ന കണ്ടീഷൻ, യൂറിനിലൂടെ പ്രോട്ടീൻ പാസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ എന്ന് പറയും. ഇത് അമിതമായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആളുകളിലും കാണാറുണ്ട്. ഇങ്ങനത്തെ സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു 3-4 ദിവസം ഇത് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ തേടണം.